Congratulations uncle.
For what?
Case ജയിച്ചെന്നറിഞ്ഞു.
ഞാൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് നീ അതെങ്ങനെ അറിഞ്ഞു?
ഡോക്ടർ സാർ ഫോൺ ചെയ്ത് പറഞ്ഞു.
ഓ, അത് ശരി. കോടതിയിൽ കേസ് വാദിച്ച് ജയിച്ചത് ഞാനാണെങ്കിലും എന്നേക്കാൾ അഭിമാനിക്കുന്ന റഹീമാണ്.
വലിയ വാശിയുള്ള കേസായിരുന്നെന്നാ അദ്ദേഹം പറഞ്ഞത്.
അതേ രാജി, ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ സത്യം ഒരിക്കലും തോൽക്കയില്ലെന്ന് തെളിയിക്കാൻ ഈ കേസിലൂടെയും എനിക്ക് കഴിഞ്ഞു.
ദേ കാഫി.
രാജ്യം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന പ്രസിദ്ധമായ ഒരു കേസ് വാദിച്ച് ജയിച്ചു വന്ന എനിക്ക് ഈ കോഫിയാണോ തരുന്നത്?
പിന്നെ പാൽപ്പായസം തരണോ?
നീ തരുന്ന എന്തും എനിക്ക് തിരുമധുരമാണ്.
ഓ, ആദ്യമായിട്ടൊരു കേസ് ജയിച്ചു വന്ന പോലെയാണല്ലോ സംസാരിക്കുന്നത്.
ഇന്നെനിക്ക് പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്.
ഏത് കേസും ജയിക്കുന്ന അങ്ങക്ക് ഇന്നെന്താണ് ഒരു പ്രത്യേകത?
ഇന്നൊരു രാജ്യദ്രോഹിയാണ് ഞാൻ തൂക്കുമരത്തിലേക്ക് അയച്ചത്. ജീവിതത്തിൽ അറിയാതെ തെറ്റ് ചെയ്യുന്നവരും തെറ്റ് ചെയ്ത് മാത്രം ജീവിക്കുന്നവരും പ്രതിക്കൂട്ടിൽ വരാറുണ്ട്. ഇന്നത്തെ കേസ് കോടതിയിൽ എനിക്കൊരു ലഹരിയായിരുന്നു. അതുകൊണ്ടാണ് നീ എനിക്ക് സമ്മാനം തരണമെന്ന് പറയുന്നത്.
എന്റെ സമ്മാനം എന്നേ തന്നതല്ലേ, എന്നെ തന്നെ.
ഓ,
പിന്നെ പറയാൻ മറന്നുപോയി, ശങ്കരന്റെ എഴുത്ത് വന്നിട്ടുണ്ട്.
എന്താണ്? ആ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ട്രെയിനിങ് തീർന്ന് രണ്ടു മൂന്ന് ദിവസത്തിനകം വരുമെന്നാ.
ശ്രീദേവി, നിനക്കാണോ എഴുത്തു വന്നത് അതോ ഇവൾക്കോ?
ആദ്യം മുറപ്പെണ്ണിൽ എഴുതിയിട്ടല്ലേ നമുക്ക് എഴുതൂ.
മിണ്ടാതിരി അമ്മായി.
ഏതായാലും അവൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ. ഈ എഴുത്തും കുത്തുമൊക്കെ നിർത്തിയിട്ട് നല്ലൊരു മുഹൂർത്തം നോക്കണം.
നമ്മൾ നോക്കിയില്ലെങ്കിൽ അവർ തന്നെ നോക്കും.
ഓ, ഈ അമ്മായി കൊണ്ട് തോറ്റു. വാ തുളസി, നമുക്ക് പോയി ബാറ്റ് കളിക്കാം.
വേണ്ട മോളെ, നീ പോയി കളിക്ക്, അച്ഛനൊന്നും വരുന്നില്ല. ശ്രീദേവി, മോളുടെ മുമ്പിൽ വെച്ച് നമ്മൾ ശങ്കരന്റെയും രാജിയുടെയും കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലാത്തായിരുന്നു. ദൈവം എനിക്കെല്ലാ ഐശ്വര്യങ്ങളും തന്നിട്ടുണ്ട്. പക്ഷേ ഏത് ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണോ ഈശ്വരൻ എന്റെ മകളെ ഊമയാക്കിയത്? നമ്മുടെ പൊന്നുമോളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അവൾ വീണയുടെ വെള്ളോടിച്ചാൽ അർദ്ധരാത്രി സൂര്യോദയം ഉണ്ടാകും. പക്ഷേ സരസ്വതി ഉറങ്ങാനിടം കണ്ടത് അവളുടെ ഹൃദയത്തിലാണ്. ആരുടെ എല്ലാമോ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുന്ന അവളുടെ അച്ഛൻ തന്റെ കല്യാണത്തെക്കുറിച്ച് മാത്രം ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ എന്നവൾ ചിന്തിച്ചാൽ
അങ്ങ് എത്രയോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രതിഫലം വാങ്ങാതെ കോടതിയിൽ വാദിക്കുന്ന ആളല്ലേ? അവരെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുമോ?
ഡെഫിനറ്റ്ലി ശബ്ദിക്കാൻ കഴിയാത്ത എന്റെ മകൾ ഇതുവരെ ഈ ഭൂമിയിൽ കള്ളം പറഞ്ഞിട്ടില്ല. ഒരു ഊമപ്പെണ്ണിനെ സൃഷ്ടിച്ച് അവളുടെ കണ്ണീര് കണ്ട് ആനന്ദിക്കുന്ന, അവളെ വഞ്ചിക്കുന്ന ഈശ്വരനെ പ്രതിക്കൂട്ടിൽ നിർത്തി ഞാൻ വിസ്തരിക്കും. എന്നിട്ട് ആ ഈശ്വരനെ പോലും തോൽപ്പിച്ച് ഞാൻ എൻ്റെ മകൾക്ക് പുതിയൊരു ജീവിതം നൽകും.
ഇല്ല, എന്റെ കൂടപ്പിറപ്പിനെ തൂക്കുമരത്തിലേറ്റി രാജശേഖരനെ ഞാൻ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല.
ഈ വാക്കുകൾ പറയേണ്ട ഞാനാണ്. ഞാൻ എന്റെ ഉയർച്ചയെ സ്വപ്നം കാണുമ്പോൾ എനിക്കെതിരായി രാജശേഖരൻ കോടതിയിൽ വരുന്നത് കൊണ്ട് തകർച്ച എനിക്കാണ്. കോടതിയിൽ എന്നെ തോൽപ്പിക്കുന്ന രാജശേഖരനെ ജീവിതത്തിൽ ഞാൻ തോൽപ്പിക്കും. അല്ലെങ്കിൽ എന്റെ പേര് അഡ്വക്കേറ്റ് ശർമ്മ എന്നല്ല.
ഞാൻ ജീവിച്ചിരിക്കെ എനിക്കെന്റെ കൂടപ്പിറപ്പിനെ കൈവിടേണ്ടി വന്നു.
ചേട്ടാ, നമ്മൾ ഒരേ രക്തത്തിൽ പിറന്നവരാണ്. നരേന്ദ്രൻ പോയെങ്കിലും ചേട്ടന് ഞാനുണ്ട്. അഡ്വക്കേറ്റ് രാജശേഖരന്റെ ശിരസ് ഞാൻ ഈ കാൽ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കൂ.
ജഗൻ, നരേന്ദ്രൻ പോയ വഴിക്ക് നിന്നെ ഞാൻ വിടില്ല. എനിക്ക് നീയെങ്കിലും വേണം.
നിങ്ങൾ ആരും വിഷമിക്കണ്ട. കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാലും എന്നോട് ആലോചിക്കാതെ ഒന്നും ചെയ്യാറില്ല. ജഡ്ജിമാരുടെ നിയമനം വരാൻ പോവാണ്. എന്റെ പേരായിരിക്കും ആദ്യം. നരേന്ദ്രന്റെ വിധി എഴുതിച്ച രാജശേഖരന്റെ വിധി അന്ന് ഞാൻ എഴുതും.
അതെങ്ങനെ? നിങ്ങളെക്കാൾ കഴിവുള്ളവനല്ലേ രാജശേഖരൻ?
കഴിവനുസരിച്ചാണോ ഇപ്പൊ സെലക്ഷൻ നടക്കുന്നത്? ഒളിമ്പിക്സിൽ ഓടാൻ കഴിവുള്ളവനെ മാറ്റി നിർത്തിയിട്ട് നൊണ്ടിക്കല്ലേ സെലക്ഷൻ കൊടുക്കുന്നത്? ഞാൻ കഴിവുള്ളവനാണോ എന്ന് മിസ്റ്റർ നാഗേന്ദ്രൻ മനസ്സിലാക്കാൻ പോകുന്നത് ഞാൻ ജഡ്ജിയായതിനു ശേഷമാണ്.
സുഹൃത്തുക്കളെ, അർഹതയെ നിഷേധിക്കുവാൻ ആർക്കും കഴിയില്ല. അതിന്റെ തെളിവാണ് എന്റെ മാന്യ സ്നേഹിതൻ ശ്രീ രാജശേഖരനെ അത്യുന്നതമായ ഈ പദവിയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അടിയൊഴുക്കുകളും മത്സരങ്ങളും പലതും നടന്നു. അവയിൽ നിന്നെല്ലാം വിട്ടകന്ന് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഒന്നിച്ചഭിമാനിക്കാവുന്ന ഈ സ്ഥാനത്തേക്ക് അദ്ദേഹം വന്നെത്തിയിരിക്കുന്നത്.
ഡോക്ടർ സാറേ, ഞാൻ മത്സരത്തിനിറങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോഴേ ഇത്രയും വലിയ അഭിനന്ദനങ്ങളൊന്നും വേണ്ട. ഇന്ത്യൻ പീനൽ കോഡിൽ സംശയമുള്ളവർ മറ്റു രാജ്യങ്ങളുടെ വിധിയെഴുത്ത് പരിശോധിച്ചിട്ടാണ് ഓരോ കേസിനും തീരുമാനമെടുക്കുന്നത്. ആയിരം കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അതാണ് എന്റെയും ആശയം. നീതിയുടെ മുന്നിൽ ജീവൻ പണയം വെച്ചും നീതി സംരക്ഷിക്കാൻ നിങ്ങളെല്ലാവരും എന്നെ അനുഗ്രഹിക്കുക.
ഡാഡി,
Welcome my boy, welcome. ഈ തൊപ്പി വെച്ചുകൊണ്ട് നീ ആരുടെ മുന്നിലും തലകുനിക്കരുത്.
ഷുവർ. ഡാഡിക്ക് ജഡ്ജ് പോസ്റ്റ് കിട്ടിയെന്നറിഞ്ഞു. ആ സന്തോഷ വാർത്ത കേട്ടാണ് ഞാൻ ഓടി വന്നത്. എന്നെയും ഈ ഏരിയയിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശങ്കർ, ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് മോനും അച്ഛനും. മോൻ നിയമത്തിന്റെയും അച്ഛൻ സത്യത്തിന്റെയും കാവൽ ഭടന്മാരാണ്. Be like your dad, strong and straight.
Thank you uncle.
പതറാത്ത കാലുകളും വളയാത്ത നട്ടെല്ലുമാണ് നിനക്കാവശ്യം.
എനിക്ക് ഡാഡിയുടെ അനുഗ്രഹം മാത്രം മതി.
May God bless you.
Thank you daddy.
അമ്മായി, ഇനിയിപ്പോ ചേട്ടൻ ഇവിടെ തന്നെ കാണുമല്ലേ?
നീ തന്നെ അവനോട് ചോദിക്കേ.
അവളെന്താ ചോദിച്ചത്?
ശങ്കരന് ഇവിടെ തന്നെ നിയമനം കിട്ടിയതുകൊണ്ട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാലോ എന്ന്.
ഓ.
എടോ രാമനായരെ, എന്നെ തോൽപ്പിച്ചിട്ടല്ലേ രാജശേഖരൻ ജഡ്ജിയായത്?
അല്ലേ, രാജശേഖരൻ അദ്ദേഹം അങ്ങേ തോൽപ്പിച്ചതല്ല, അദ്ദേഹം ജയിച്ചതാ.
ഭയരപ്പാളി.
അങ്ങേക്ക് ബി എൽ സർട്ടിഫിക്കറ്റ് വഴി കളഞ്ഞു കിട്ടി വക്കീലായതാണെന്നാണ് നാട്ടുകാരുടെ ഇടയിലുള്ള സംസാരം.
എന്തു പറഞ്ഞു?
ഈ ഞായറാഴ്ച വക്കീലിന്റെ കൂടെ ഗുമസ്തനായിരിക്കുന്നതിൽ ഭേദം എരപ്പാളിയായിരിക്കുന്നതാ.
ഞാൻ ഞായറാഴ്ച വക്കീലാണെങ്കിൽ തന്നെ സ്റ്റാമ്പ് വിഴുങ്ങുന്നില്ലേ ആളുകൾ വിളിക്കുന്നത്?
സ്റ്റാമ്പ് വിഴുങ്ങാതെ എന്തോ ചെയ്യും? കക്ഷികൾ കൊണ്ടിട്ട് മുദ്രപത്രവും സ്റ്റാമ്പും കട്ടുവയ്ക്കാതെ എന്റെ വീട്ടിലെ ചെലവ് കഴിയോ?
ഞാൻ തരുന്ന കാശ് കൊണ്ട് തനിക്ക് ചെലവ് നടത്താൻ കഴിയില്ലെങ്കിൽ താൻ ഇനി ഇങ്ങോട്ട് വരണ്ട.
അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. നമസ്കാരം, ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല, പക്ഷെ അവള് വരും, എന്റെ ഭാര്യ.
ആരേ? എന്തിന്?
അത് അവളോട് ചോദിക്കണം.
ഒന്ന് പതുക്കെ പറയടോ.
പതുക്കെ പറയാൻ രാമൻ നായർ പഠിച്ചിട്ടില്ല.
ഞങ്ങൾ വർത്താനം വർത്താനം.
ഡാഡി, പുതിയ കാറ് ഡെലിവറി എടുക്കാൻ പോവാ.
മോളുടെ ഡെലിവറിയുടെ കാര്യം ഡാഡിക്ക് അറിയാൻ മേലെന്നാ തോന്നുന്നത്.
മോളെ, ഓവർ സ്പീഡിൽ പോയി എവിടെയെങ്കിലും പോയി ഇടിക്കണ്ട, ബമ്പറൊക്കെ ചടങ്ങിപ്പോവും. പതുക്കെ പോയാ മതി.
Okay daddy.
സ്പീഡില്ലാത്തതുകൊണ്ടാ മോളുടെ ഡാഡിക്ക് അബദ്ധം പറ്റിയത്, ഈ ജഡ്ജി ഉദ്യോഗം പോയത്. മോള് നല്ല സ്പീഡിൽ തന്നെ പോക്കോ.
എടോ, നമുക്കൊക്കെ ഈ പ്രായത്തിൽ എന്തോ സ്പീഡ് എടുക്കാനാണോ? പക്ഷേ താനെന്നെ ഓവർടേക്ക് ചെയ്തു, അതാ മറക്കണ്ട.